ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും Village Vlogger YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് വീട്ടിലുള്ളത് ഇന്ന് ഒരു അൺബോക്സിങ് വീഡിയോ ആണ് നിങ്ങളടുത്ത് എടുക്കാൻ വന്നത്. അപ്പം ഇതാ ഓണത്തിന് വാങ്ങിച്ച മുതലാണ് വാഗനർ. അപ്പം ഇത് വാങ്ങിച്ചപ്പം നമുക്ക് അറിയാം മാരുതിയുടെ സമ്മാന കൂപ്പൺ ഉണ്ടായിരുന്നു. ആ കൂപ്പൺ സ്ക്രാച്ചിങ്ങിലൂടെ എന്നൊരു സമ്മാനം അടിച്ച് സമ്മാനം എന്നാണ് വന്നത്. അപ്പോൾ അതിന്റെ ഓപ്പണിങ്, ബോക്സ് ഓപ്പണിങ് കാണാം. ഓക്കെ,
നന്നാക്കി കൊടുത്തിട്ട് ഒന്ന് പോയാൽ മതി.
ഇന്ന് നമ്മൾ വണ്ടി വാങ്ങിയതിന് സ്ക്രാച്ച് കാർഡിലൂടെ കിട്ടിയ സമ്മാനമാണിത്. അപ്പോൾ അതിന്റെ അൺബോക്സിംഗ് ആണ് കാണിക്കുന്നത്. അപ്പോൾ എന്താ നോക്കാം. ഓക്കെ, നല്ല പാക്കിംഗ് ആണ്. ഓ, ഇതിനുള്ളിൽ വേറൊരു ബോക്സ് ഉണ്ട്. അപ്പം ഗൈസ് സാധനം ഇനി അടുത്ത കട്ടിങ്. അതിന് മുന്നേ ഇതെന്താണ് ഐറ്റംസ് എന്നുള്ളതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ ഗ്രില്ലഡ് ചിക്കൻ, അതുപോലെ ബ്രോസ്റ്റ്, ഇതൊക്കെ ഉണ്ടാക്കുന്ന സാധനമാണ്. അമർക്കും ബ്രോസ്റ്റ് ഉണ്ടാക്കി കുഴങ്ങൂലേ. നമ്മൾ തുറന്ന് നോക്കാം. അവിടെ ഒരു കാർഡ്, നല്ല അടിപൊളി പാക്കിംഗ് ആണ് സാധനത്തിനുള്ളത്. നമ്മുടെ സാധനം പുറത്തേക്ക് എടുക്കുകയാണ്. ഇതാണ് മുതൽ.
ഇതാണ് നമുക്ക് കിട്ടിയ സാധനം. എയർപോർട്ട് എന്ന് തോന്നാണ് ഇതിന്റെ പേര്. അപ്പോൾ ഇതാണ് നമ്മുടെ സാധനം. ഇത് ഈ അൽഫാം, ഗ്രില്ലഡ് ചിക്കൻ, അങ്ങ് ചിക്കൻ പൊരിച്ച വേണോ, ഗ്രില്ലഡ് ചിക്കൻ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഓണത്തിന് കാറ് വാങ്ങിയപ്പോൾ അതിൽ കിട്ടിയതാണ്. ഇന്നാണ് നമുക്ക് സാധനം തന്നത്. അപ്പോൾ ഞങ്ങളെ ജിമ്മിനെയും കൂട്ടി ഞങ്ങൾ ഓപ്പൺ ആക്കിയാണ്. അപ്പോൾ ജിമ്മി പറയും അവരോട്, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, മറ്റുള്ളവർക്കൊക്കെ അയച്ചു കൊടുക്കണം, സപ്പോർട്ട് ചെയ്യാൻ പറയും അവരോട് അല്ലേ. Bye bye.